അപ്പം നമ്മൾ കറ്റാർവാഴ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വച്ചേക്കാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഒരു മഞ്ഞ വെള്ളം ഇതിൽ നിന്ന് പോകുന്നുണ്ട്. ഈ മഞ്ഞ വെള്ളം ഇങ്ങനെ വാർന്നു പോകണം. ഇപ്പോൾ ഇതിൽ നിങ്ങൾ ശരിക്കും നോക്കിയാൽ കാണാം ഈ മഞ്ഞ വെള്ളം കിടക്കണ. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ കറയാണ്. ഈ കറ ഇതിൽ ഒലിച്ച് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്ത് വച്ചിരിക്കുന്നത്. ഇങ്ങനെ വയ്ക്കാൻ നേരത്ത് ആ കറ മുഴുവൻ നമുക്ക് പോയി കിട്ടും. കറ മുഴുവൻ നമുക്കങ്ങനെ പോയി കിട്ടണം. ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിതൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കാം കേട്ടോ. ഇതൊന്ന് കഴുകിയെടുത്ത് വെക്കണം. അപ്പോൾ നമ്മളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തില്ലെങ്കിൽ നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ജെല്ലാണ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്ന കേട്ടോ. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ ഈ വെള്ളം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ആ കറ പോവുള്ളൂ. ഇപ്പം ഞാൻ വേറെ ഒരെണ്ണം വെട്ടി കൊണ്ടുവന്നതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, ഒരു മഞ്ഞ വെള്ളം ഇറ്റി വീഴണുണ്ടോ? ഈ ഇറ്റി വീഴണ ഇതാണ് ഇതിൻ്റെ മഞ്ഞക്കറ എന്ന് പറയുന്നത്. ഈ കറ പോയി കിട്ടണം കേട്ടോ. ഈ കറ പോയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ജെല്ല് വേർപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കാണിക്കാൻ കറക്റ്റായിട്ട് നിങ്ങൾ ചാടുന്നത് കാണാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ പോയി ഒരെണ്ണോടെ എടുത്തുകൊള്ളുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഈ ഇതിൻ്റെ സൈഡ് ഈ മുള്ളുകൾ ഇതുപോലെ ഒന്ന് വെട്ടിക്കളയണം. ഇതുപോലെ വെട്ടിക്കളയണം. രണ്ട് സൈഡിലെ മുള്ളും നമുക്ക് ഇതുപോലെ നീക്കി കൊടുക്കാം. മുള്ളിതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ജെല്ല് ഇതിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതവിടെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു മേൽഭാഗം ഇതുകൂടി ഇതുപോലെ ചെത്തിക്കളയണം. കണ്ടോ, ഇങ്ങനെ ചെത്തിക്കളയണം.
ഇതുപോലെയാണ് നമ്മൾ ഇതിൻ്റെ ജെല്ല് വേർപെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഈ തൊലിയെല്ലാം നമുക്കിതുപോലെ കളഞ്ഞെടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഐറ്റമാണ്. നമ്മുടെ വീട്ടിൽ അലോവേരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ അലോവേരയുടെ സോപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. അത് പല മെത്തേഡിൽ തന്നെ അലോവേരയുടെ സോപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു സിമ്പിൾ മെത്തേഡാണ്. അടുത്ത ദിവസം സിമ്പിളായിട്ട് തന്നെയുള്ള വേറെ ഇത് കാണിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ വരും വീഡിയോയിൽ സോപ്പ് ഉണ്ടാക്കുന്ന പല വെറൈറ്റി സോപ്പിൻ്റെ കാണിക്കുന്നതാണ്. ഓൾറെഡി നമ്മൾ ഒരു പിയേഴ്സ് സോപ്പ് വെച്ച് എങ്ങനെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ അതൊന്ന് പോയി കാണുക. ഇത് വേണമെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം എന്താണെങ്കിലും ഞാൻ മുറിക്കുകയാണ്, കാരണം നമുക്കിത് പിടിക്കാൻ ഇച്ചിരി ഒരു ടഫാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ജെല്ല് എടുത്തേക്കുന്നത്. ജെല്ലെടുത്തേക്കുന്നതല്ല, ഈ രീതിയിൽ മേൽഭാഗം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജെല്ലെടുക്കണം. ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒന്ന് സ്പൂൺ കഴുകിയെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറ് എടുത്തു വച്ചേക്കാണ്. അതിലേക്കാണ് നമ്മൾ ഡയറക്റ്റ് ഇതിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അലോവേരയുടെ മേൽഭാഗം നമ്മൾ ക്ലീൻ ചെയ്തതാണ്. ഇനി നമുക്ക് ഈ അലോവേരയുടെ ഒരു ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് അലോവേര ജെല്ല് മാത്രം എടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. ഇതുണ്ടോ, ഇതുപോലെ അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഡയറക്റ്റ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അങ്ങാടിപ്പെട്ടിയിലൊക്കെ നമുക്ക് ഈ അലോവേര വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മൾ തൈ ഓൾറെഡി വീട്ടിൽ നട്ടിട്ട് പിടിപ്പിച്ചേക്കണേണ്. അപ്പം നമ്മൾ നട്ടിങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞ് നന്നായിട്ട് അത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ തൈ രൂപപ്പെട്ട് അതിൻ്റെ തൊട്ടടുത്ത് ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം എടുക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ നമുക്ക് അതിൽ നിന്ന് ആ ജെല്ലെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ പച്ച സംഭവം അങ്ങനെയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു സൈഡ് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അലോവേരയുടെ നമ്മുടെ ആ ജെല്ലെന്ന് പറയുന്നത്. ഇതിനി നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സോപ്പ് കേസ് മേടിച്ചാണ്. നമുക്കത് ആവശ്യത്തിനുള്ളത് മുറിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇതുപോലെ മുറിച്ച് നമുക്ക് ഇതുപോലെ ചെറുതാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ബേസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് വച്ചേക്കാണ്. ഇത് ഡബിൾ ബോയിൽ ചെയ്താണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സോപ്പ് ബേസ് വച്ചേക്കണേ. ആ ഒരു പാത്രം ഇറക്കി വെച്ചു. ഇനി നമുക്ക് ഇവിടെ ഇരുന്ന് ഇതൊന്ന് മെൽറ്റായി കിട്ടണം. ഇതുപോലെ ഒരു ഇറുക്കി വെച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇത് ഇപ്പം തന്നെ മെൽറ്റായി വരുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഈ ഒരു കട്ടയെല്ലാം നമുക്ക് കുറഞ്ഞ് വെള്ളമായിട്ട് കിട്ടണം കേട്ടോ. ഇത് ഗ്ലിസറിൻ ഉൾപ്പെടെയുള്ള ഒരു സോപ്പ് ബേസാണ്. അപ്പം നമുക്ക് ഇതാണ് വേണ്ടത്. നമ്മൾ ഓൾറെഡി കറ്റാർവാഴ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു സോപ്പ് ബേസ് ഗ്ലിസറിൻ ഉൾപ്പെടെയുള്ളത് ഇങ്ങനെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്ത് നമ്മളെല്ലാം കറക്റ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴ അടിച്ചു വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വിറ്റാമിൻ ഇയുടെ ഗുളികയാണ്. നമുക്ക് രണ്ടെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് എസെൻസ് ഒഴിച്ചു കൊടുക്കാം, ഒരു ചെറിയൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇത്ര ആക്കിയിട്ടുണ്ട്. ഇനി ആ വിറ്റാമിൻ ഇയുടെ ഗുളികയും കാര്യങ്ങളും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി കഴിയാൻ നേരത്ത് നമുക്കത് സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഈ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോപ്പ് മോൾഡ് നമുക്ക് ഫ്ലിപ്കാർട്ട്
ഗൈസ്, നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നല്ല ഷേപ്പിൽ. ഇതിപ്പോൾ ഞാൻ ആ വച്ച അതേ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉറച്ച നല്ല സൂപ്പർ സോപ്പാണ്. ഇതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. കെമിക്കൽ കാര്യങ്ങളൊന്നും ആഡാകുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല സോപ്പായിരിക്കും. അപ്പോൾ ഇതുപോലെ വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും bye. Thank you for watching.